ഓരോ യാത്രയും നമുക്ക് നല്ല നല്ല ഓർമ്മകൾ സമ്മാനിക്കുമെന്നല്ലേ. എന്നാൽ ഇത്തവണത്തെ യാത്ര ഒരു വല്ലാത്ത അനുഭവമായിരുന്നു ഗൈസ്. ഒരു ചായയൊക്കെ കുടിച്ച് റിലാക്സായി ഇരിക്കാം എന്ന് വിചാരിക്കുമ്പോഴേക്കും കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ പെട്ടെന്ന് തന്നെ നടന്നു ഓടിപ്പോയി സീറ്റൊക്കെ കണ്ടുപിടിച്ചു. ഞാൻ എമർജൻസി എക്സിറ്റിൻ്റെ നേരെ ബാക്ക് സൈഡിലായിരുന്നു. അപ്പോൾ എൻ്റെ സൈഡ് സീറ്റിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഫ്ലൈറ്റൊക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലുള്ളവർക്ക് എമർജൻസി എക്സിറ്റിലൂടെ എന്തെങ്കിലും അപകടം വന്നാൽ എങ്ങനെ പുറത്തേക്ക് പോകണം എന്നുള്ളത് എയർ ഹോസ്റ്റസ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഫ്ലൈറ്റ് പുറപ്പെടാം എന്നുള്ള രീതിയിലായപ്പോൾ പെട്ടെന്ന് എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. ഫ്ലൈറ്റിന് എന്തോ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടെന്നും പുറത്തേക്ക് ഇറങ്ങാനും. അങ്ങനെ എല്ലാവരും ഇറങ്ങി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും വെള്ളവും സ്നാക്സും ഫ്രൂട്ട്സും ഒക്കെ കൊണ്ടു തന്നു. അതിനുശേഷം രണ്ട് മണിക്കൂർ വീണ്ടും ഇരുന്ന ശേഷമാണ് ഞങ്ങൾ പിന്നെ വീണ്ടും ഫ്ലൈറ്റിലേക്ക് പോകുന്നത്. ആദ്യത്തെ തവണ ഞാൻ പോകാൻ ലേറ്റ് ആയതുകൊണ്ട് ഇത്തവണ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പോയിട്ട് സീറ്റൊക്കെ പിടിച്ചു. അങ്ങനെ യാത്രക്കാരൊക്കെ സമാധാനത്തിൽ ഇതാ വീണ്ടും വന്ന് കയറിയിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഫ്ലൈറ്റ് മൂവായി തുടങ്ങി. അങ്ങനെ നാല് മണിക്കൂറത്തെ ബോറിംഗ് ആയ പറക്കലിന് ശേഷം ഞങ്ങളെല്ലാവരും ഇതാ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതായിരുന്നു ഗൈസ് ഇത്തവണത്തെ യാത്രാനുഭവം.